നമസ്കാരം, ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം നടക്കുന്ന വ്യാഴത്തിൻ്റെ വക്രഗതി സഞ്ചാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സർവേശ്വര ഗ്രഹമായ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപത് ബുധനാഴ്ച മുതൽ വക്രഗതിയിൽ സഞ്ചരിച്ചു തുടങ്ങുകയാണ്. വ്യാഴത്തിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം നാലാം തീയതി വരെ തുടരുന്നതാണ്. ഗ്രഹങ്ങൾ ഓരോ രാശി മാറുമ്പോഴും അതുവരെ ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്ന് മോചനവും പരിഹാരവും ഉണ്ടാകുന്നു. നല്ല കാലവും സമയവുമായി അനുഭവത്തിൽ വരികയും ചെയ്യാറുണ്ട്. വ്യാഴം ഒരു വർഷമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. അതായത് ഒരു വർഷം കഴിഞ്ഞാണ് വ്യാഴം ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് സഞ്ചരിക്കുക. നിലവിൽ ഇടവക്കൂറിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഒൻപതാം തീയതി വ്യാഴം വക്രഗതിയിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു. വക്രഗതിയിലുള്ള സഞ്ചാരം എന്ന് പറയുമ്പോൾ പുറകോട്ട് സഞ്ചരിക്കുന്നതാണ്. മുന്നോട്ടുള്ള സഞ്ചാരപാതയിൽ നിന്ന് നേരെ വിപരീതമായി പുറകോട്ടു സഞ്ചരിക്കുന്നു. ഇങ്ങനെയുള്ള വ്യാഴത്തിന്റെ സഞ്ചാരമാണ് വ്യാഴത്തിന്റെ വക്രഗതി മാറ്റം അല്ലെങ്കിൽ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം എന്നിങ്ങനെ പറയുന്നത്. നിലവിൽ ഇടവക്കൂറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴം വക്രഗതിയിൽ പുറകോട്ട് സഞ്ചരിക്കുന്നതും ഇടവക്കൂറിൽ തന്നെയാണ്. വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം മൂലം മറ്റു രാശികൾക്കും രാശികളിലെ നക്ഷത്രങ്ങൾക്കും ഗുണഫലങ്ങൾ ലഭിക്കുന്നു. നിലവിൽ വ്യാഴദോഷങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രാശിക്കാർക്ക് വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം മൂലം ഗുണഫലങ്ങൾ ലഭിക്കും. അത്തരത്തിൽ ഗുണഫലങ്ങൾ ലഭിക്കുന്ന അഞ്ച് രാശികൾ ഏതൊക്കെയാണ് എന്നും അതിലെ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നു. വ്യാഴദോഷങ്ങൾ അകറ്റാനും വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾ ലഭിക്കാനും ദൈവാധീനം ലഭിക്കാനുമായി വിഷ്ണു ഭഗവാനെയാണ് ഭജിക്കേണ്ടത്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നത് വ്യാഴപ്രീതിക്ക് ഗുണകരമാണ്.
വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തി പാൽപ്പായസം കഴിപ്പിക്കുന്നതും ദൈവാധീനം വർദ്ധിപ്പിക്കാനും വ്യാഴദോഷങ്ങൾക്ക് പരിഹാരവുമാണ്. വിഷ്ണു സഹസ്രനാമം വ്യാഴാഴ്ചകളിൽ ജപിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യൽ, സൽക്കർമ്മ പ്രവൃത്തികൾ, മാതാപിതാ ഗുരുക്കന്മാരെ ബഹുമാനിക്കൽ, വണങ്ങൽ, മുതിർന്നവരെ ബഹുമാനിക്കൽ, സൽക്കർമ്മ പ്രവൃത്തികൾ, ഈശ്വരചിന്ത എന്നിവ വ്യാഴദോഷങ്ങൾ അകന്ന് ഈശ്വരാധീനം വർദ്ധിപ്പിക്കാവുന്ന കാര്യങ്ങളാണ്. വ്യാഴദോഷങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ മേൽപ്പറഞ്ഞവ ചെയ്യുകയാണെങ്കിൽ ജീവിത വിജയവും രോഗദുഃഖ ശമനവും സത്കീർത്തി, ധനാഭിവൃദ്ധി, സൗഭാഗ്യങ്ങൾ, ഈശ്വര കടാക്ഷം, അഭിവൃദ്ധി, ജീവിത ഐശ്വര്യം, ജീവിത വിജയം എന്നിവ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. വ്യാഴദോഷങ്ങൾ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രാശിയാണ് തുലാക്കൂറുകാർ. വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം മൂലം ഗുണഫലങ്ങൾ ലഭിക്കുന്ന രാശിയാണ് തുലാം രാശി. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര, ചോതി, വിശാഖം. തുലാക്കൂറിൽ നിലവിൽ എട്ടാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എട്ടാം ഭാവത്തിലെ വ്യാഴം ദൈവാധീനക്കുറവ് വരുത്തുന്നു, നീചകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു, തൊഴിലിൽ അഭിവൃദ്ധിക്കുറവ് ഉണ്ടാക്കുന്നു, മാനസിക ക്ലേശങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി എന്നീ ദോഷഫലങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം തുലാക്കൂറുകാർക്ക് ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ മാറ്റുകയും അതിൻ്റെ കാഠിന്യം കുറയ്ക്കുകയും ചെയ്യുന്നു. ഒക്ടോബർ ഒൻപതാം തീയതി മുതൽ ഇവർക്ക് നല്ല മാറ്റങ്ങൾ വന്നു തുടങ്ങും. ദൈവാധീനം, ദൈവത്തിൻ്റെ അനുഗ്രഹം, ഈശ്വര കടാക്ഷം എന്നിവ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായ മുന്നേറ്റം, ഉയർച്ച എന്നിവ ഉണ്ടാകുന്നു. തൊഴിലിൽ പുരോഗതി, സംരംഭം, ബിസിനസ് എന്നിവയിലെ നിലവിലെ ദോഷഫലങ്ങൾ കുറച്ച് ഗുണഫലങ്ങൾ തരുന്നു. ബിസിനസ്സിൽ നിന്ന് ലാഭം, ബിസിനസ്സിൽ പുരോഗതി എന്നിവ കൈവരുന്നതാണ്. രോഗദുഃഖങ്ങൾ അനുഭവിക്കുന്നവർക്ക് രോഗാവസ്ഥകൾക്ക് ശമനം കിട്ടുകയും ചികിത്സാ ഗുണം ലഭിക്കാനും ഭാഗ്യം കടാക്ഷിക്കുന്നതാണ്.
കാര്യസിദ്ധി, അഭിവൃദ്ധി എന്നിവ ഉണ്ടാകുന്നു. തൊഴിലിലും കർമ്മരംഗത്തും അഭിവൃദ്ധി, തൊഴിൽ നേടാനും ഇന്റർവ്യൂ, പരീക്ഷകൾ എന്നിവയിൽ വിജയം സാധ്യമാകുകയും ചെയ്യുന്നതാണ്. ഊർജത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ബന്ധുജനങ്ങളിൽ നിന്ന് ഗുണം ലഭിക്കാനും സാധ്യതയുള്ള കാലമാണ്. ശത്രുതാ മനോഭാവങ്ങൾ അകന്ന് ബന്ധുഗുണം വർദ്ധിക്കുന്നു. തുലാക്കൂറുകാർക്ക് വ്യാഴപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയും സത്കർമ്മ പ്രവൃത്തികളിലൂടെയും വ്യാഴത്തിന്റെ അനുഗ്രഹം നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ് ഇവർക്ക് വരുന്നത്. വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾ തീർച്ചയായും ഇവർക്ക് ലഭിക്കുന്നതാണ്. ചിത്തിര, ചോതി, വിശാഖം നാളുകൾക്ക് ദൈവാനുഗ്രഹവും ലഭിക്കുന്ന സമയം തന്നെയാകുന്നു. ചിത്തിര, ചോതി, വിശാഖം നാളുകാർക്ക് ദൈവാനുഗ്രഹവും ദൈവകടാക്ഷവും ലഭിക്കുന്ന സമയം തന്നെയാണ് വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം മൂലം ഇവർക്ക് ലഭിക്കുക. രണ്ടാമതായി വ്യാഴവക്രഗതി മാറ്റം മൂലം ഗുണഫലങ്ങൾ ലഭിക്കുന്നത് ചിങ്ങക്കൂറുകാർക്കാണ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം. നിലവിൽ ചിങ്ങക്കൂറിൽ പത്താം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. പത്താം ഭാവത്തിലെ വ്യാഴം കർമ്മമേഖലയിൽ അഭിവൃദ്ധി കുറവ് ഉണ്ടാക്കുന്നു. നീചപ്രവർത്തികൾ നടക്കാൻ ഇടവരുന്നു. കർമ്മത്തിലെ ദോഷഫലങ്ങൾ ധനനേട്ടങ്ങൾക്ക് കോട്ടം സംഭവിക്കുന്നു. ധനവരവിനെ തടസ്സപ്പെടുത്തുന്നതുമാണ്. ഈശ്വരാധീനക്കുറവ് വരുത്തി കാര്യങ്ങളിൽ തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ വ്യാഴത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി മുതൽ സംഭവിക്കുന്ന വക്രഗതി സഞ്ചാരം ചിങ്ങക്കൂറുകാർക്ക് ഇത്തരം വിഷയങ്ങൾ മാറാനും ഗുണഫലങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. ഈശ്വരാധീനം, ഈശ്വര കടാക്ഷം എന്നിവ വന്നുചേരും. വ്യാഴപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കർമ്മരംഗത്ത് പുരോഗതി, കർമ്മരംഗങ്ങളിൽ ഇതുവരെ നേരിട്ട തടസ്സങ്ങൾ, അഭിവൃദ്ധിക്കുറവ് എന്നിവ മാറ്റി കർമ്മരംഗം ശോഭനമാക്കാനും കഴിയുന്നതാണ്. പുതിയ തൊഴിൽ കണ്ടെത്താനും അതിനായി പരിശ്രമിക്കാനും കഴിയുന്ന സമയമാണ്. ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകർക്ക് വരാൻ പോകുന്നത്.
ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നു. ഭാഗ്യ തടസ്സങ്ങൾ മാറി ഭാഗ്യാനുഭവം വന്നു ചേരും. കാര്യങ്ങൾക്ക് പുരോഗതി ഉണ്ടാകും. സാമ്പത്തികമായ നേട്ടങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവ ലഭിക്കാൻ ഇടവരുന്ന കാലമാണ്. തൊഴിൽ സംബന്ധമായ യാത്രകൾ നടത്താനും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഗുണം ലഭിക്കുന്ന സമയമാണ്. സത്കർമ്മ പ്രവൃത്തികളിലൂടെയും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെയും വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെയും നിങ്ങൾക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. മൂന്നാമതായി വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം മൂലം ഗുണഫലങ്ങളും നേട്ടങ്ങളും ലഭിക്കാൻ പോകുന്ന രാശിയാണ് മിഥുനം രാശി. മിഥുനം രാശിക്കാരായ മകയിര്യം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർക്ക് നിലവിലെ ദോഷഫലങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. മിഥുനക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴസഞ്ചാരം ഭാഗ്യദോഷങ്ങൾ ഉണ്ടാക്കുന്നു. ദുർബുദ്ധി, അമിത ദുർവ്യയം, കർമ്മരംഗത്തെ തടസ്സം എന്നിവ സൃഷ്ടിക്കുന്നവയാണ്. ചിലവുകൾ വർദ്ധിപ്പിച്ച് കടബാധ്യത ഉണ്ടാക്കുന്ന കാലത്തിലൂടെയാണ് മിഥുനക്കൂറുകാർ കടന്നുപോകുന്നത്. ശാരീരികമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കൽ, യാത്രാക്ലേശങ്ങളും യാത്രാ ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നു. പണത്തിന്റെ അമിതമായ ചിലവുകൾ, കടബാധ്യത എന്നിവയും സൃഷ്ടിക്കുന്നു. ഇവയിൽ നിന്നെല്ലാം മോചനമാണ് നിങ്ങൾക്ക് അനുഭവത്തിൽ വരാൻ പോകുന്നത്. മിഥുനക്കൂറുകാരായ മകയിര്യം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർക്ക് വ്യാഴപ്രീതികരമായ കാര്യങ്ങളിലൂടെയും സത്കർമ്മ പ്രവൃത്തികളിലൂടെയും ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. പ്രശസ്തി, ധനനേട്ടം, ലാഭം എന്നിവ ലഭിക്കുന്നു. ജീവിതത്തിൽ പ്രശസ്തി, ഗുണാനുഭവങ്ങൾ എന്നിവ നേടാനാകുന്ന സമയമാണ്. ഐശ്വര്യം എന്നിവ ലഭിക്കും. ഈശ്വരാധീനം ഉണ്ടാകുകയും അതുവഴി ഗുണാനുഭവങ്ങളും കാര്യവിജയവും നേടാനാകും. കൂർമ്മബുദ്ധി, ബുദ്ധിപരമായി ചിന്താശേഷി വർദ്ധിപ്പിക്കൽ എന്നിവ സംജാതമാകുന്നതാണ്. ജോലി ലഭിക്കാനും തൊഴിലിൽ പുരോഗതി, നേട്ടം, തൊഴിലവസരങ്ങൾ എന്നിവ നേടാനും സാധിക്കും. ഇന്റർവ്യൂ, പരീക്ഷ എന്നിവയിൽ ഉദ്യോഗാർത്ഥികൾക്ക് തിളങ്ങാൻ സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് ഉണ്ടായിരുന്ന വിഘ്നങ്ങളും തടസ്സങ്ങൾക്കും മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ശുഭാപ്തി വിശ്വാസം, ഊർജം എന്നിവ ലഭിക്കുന്ന സമയമാണ്.
ഈശ്വരവിശ്വാസം, ഈശ്വര ചിന്ത എന്നിവ വന്നു ചേരുകയും ചെയ്യുന്ന സമയമാണ് വ്യാഴത്തിന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം മൂലം മിഥുനക്കൂറുകാർക്ക് ലഭിക്കുക. രോഗദുഃഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. ചികിത്സകളും പുതിയ രോഗ ചികിത്സാ രീതികളും പരീക്ഷിക്കാൻ അവസരം ലഭിക്കുന്നതാണ്. അതുവഴി രോഗത്തിന് ആശ്വാസം ലഭിക്കാനും സാധ്യതയുള്ള സമയം തന്നെയാണ് മിഥുനക്കൂറുകാർക്ക്. വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം മൂലം മിഥുനക്കൂറുകാർക്ക് ഗുണഫലങ്ങൾ ലഭിക്കുന്നു. നാലാമതായി വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം മൂലം ഗുണഫലങ്ങൾ ലഭിക്കുന്നത് ധനുക്കൂറുകാർക്കാണ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം. ധനുക്കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് വ്യാഴം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ധനുക്കൂറുകാർ കടങ്ങൾ, കടബാധ്യത, മാനസിക ക്ലേശങ്ങൾ എന്നിവ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ജീവിതത്തിൽ കർമ്മഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ധനുക്കൂറുകാർ. പ്രവൃത്തികളിൽ വന്ന തെറ്റുകളിൽ നിന്ന് ഇവർക്ക് സത്കർമ്മ പ്രവൃത്തികൾ ചെയ്യാനും കുടുംബ ദാമ്പത്യ സൗഖ്യം അനുഭവിക്കാനും സാധിക്കുന്ന സമയമാണ് വരുന്നത്. കുടുംബ ബന്ധങ്ങളിലെ ശത്രുതാ മനോഭാവങ്ങൾ മാറി കുടുംബ സൗഖ്യമുണ്ടാകാനും സാധ്യമാകുന്ന സമയമാണ് ഇവർക്ക് സാധ്യമാകുന്നത്. മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങൾ ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ വരുന്നതാണ്. നിങ്ങളുടെ പ്രവൃത്തികളിലൂടെയും നല്ല തീരുമാനങ്ങളിലൂടെയും നിങ്ങൾക്ക് കുടുംബ സൗഖ്യം നിലനിർത്താൻ സാധിക്കുന്നതാണ്. സന്താന ഗുണം ലഭിക്കാനും സാധ്യതയുള്ള സമയമാണ് ധനുക്കൂറുകാർക്ക്. കർമ്മരംഗത്ത് നിലനിന്നിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, കാര്യവിഘ്നങ്ങൾ എന്നിവ മാറി ഗുണഫലങ്ങളും ഈശ്വര കടാക്ഷവും ലഭിക്കുന്നതാണ്. കടം, കടബാധ്യത എന്നിവയിൽ നിന്ന് മോചനമുണ്ടാകുന്നു. ജോലിയിൽ പുരോഗതി, ജോലി നേട്ടം, കർമ്മരംഗത്ത് പ്രശസ്തി, ഭാഗ്യം എന്നിവ ലഭിക്കുന്നതാണ്. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് രോഗമുക്തി, നൂതന ചികിത്സാ രീതികൾ പരീക്ഷിക്കാനുള്ള അവസരങ്ങൾ എന്നിവ ലഭിച്ച് രോഗത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കും. സൽക്കർമ്മ പ്രവൃത്തികൾ, ദാനധർമ്മങ്ങൾ, വ്യാഴപ്രീതികരമായ കാര്യങ്ങൾ, വിഷ്ണു സഹസ്രനാമ പ്രാർത്ഥനകൾ എന്നിവയിലൂടെ വ്യാഴപ്രീതി ലഭിക്കുന്നതാണ്. വ്യാഴത്തിന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം മൂലം ധനുക്കൂറുകാർക്ക് ഗുണഫലങ്ങൾ ലഭിക്കുന്നു.
അഞ്ചാമതായി വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം മൂലം ഗുണഫലങ്ങൾ ലഭിക്കാൻ പോകുന്ന രാശിയാണ് മീനം രാശി. മീനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. മൂന്നാം ഭാവത്തിലാണ് മീനക്കൂറുകാർക്ക് വ്യാഴം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മൂന്നാം ഭാവത്തിലെ വ്യാഴം സഞ്ചാരം ഈശ്വര കടാക്ഷം ഇല്ലാതാക്കുന്നതാണ്. ദാരിദ്ര്യം, സ്ത്രീകൾ മുഖാന്തരം മാനസിക ക്ലേശങ്ങൾ, ദുർബുദ്ധി, പാപകർമ്മങ്ങൾ, പാപപ്രവൃത്തികൾ എന്നിവ ചെയ്യാൻ ഇടവരുന്നു. ധനാഭിവൃദ്ധി കുറവ് സംഭവിക്കൽ, കർമ്മരംഗത്ത് തടസ്സം, തൊഴിലിൽ തടസ്സങ്ങൾ, ക്ലേശങ്ങൾ അനുഭവിക്കൽ, ശത്രുതാ മനോഭാവങ്ങൾ ഉണ്ടാകൽ, ശത്രുഭയം എന്നിവ മീനം രാശിക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം മോചനവും ഗുണഫലങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നതാണ് നിങ്ങൾക്ക് വക്രഗതിയിലുള്ള വ്യാഴത്തിന്റെ സഞ്ചാരം മൂലം. വാക്കിന് അംഗീകാരം ലഭിക്കാൻ ഇടവരും. ദാനശീല ഗുണങ്ങൾ വർദ്ധിക്കുന്നു. നല്ല കുടുംബ അന്തരീക്ഷം സൃഷ്ടിക്കാനും ഭാഗ്യ നേട്ടങ്ങൾ കൈവരാനും സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസത്തിൽ പുരോഗതിയും കർമ്മരംഗത്ത് പുരോഗതിയും ഉണ്ടാകുന്നു. കർമ്മരംഗത്ത് നിങ്ങൾക്ക് മികച്ച അംഗീകാരവും നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. തൊഴിലിൽ ഉയർച്ച, തൊഴിൽ നേട്ടം, പുതിയ തൊഴിൽ കണ്ടെത്താൻ എന്നിവ സാധ്യമാകുന്നു. വാക്കുകൾക്ക് അംഗീകാരവും ലഭിക്കുന്നതാണ്. വാക്കുകൾ കൊണ്ട് ഗുണഫലങ്ങൾ ലഭിക്കാനും ഇടവരും. കുടുംബ ബന്ധങ്ങളിൽ ഐക്യം, സമാധാനം, സ്നേഹം എന്നിവ പുലർത്താനും സാധിക്കുന്നതാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതകർക്ക് വ്യാഴത്തിന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം മൂലം ഒക്ടോബർ ഒൻപതാം തീയതി മുതൽ നിലവിലെ സ്ഥിതിയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി ഈശ്വരാധീനവും ഭാഗ്യഫലങ്ങളും ലഭിക്കുന്നതാണ്. വ്യാഴത്തിന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം മൂലം മേൽപ്പറഞ്ഞ രാശിക്കാർക്കാണ് ഏറ്റവുമധികം ഗുണഫലങ്ങളും നേട്ടങ്ങളും വരുന്ന സമയങ്ങളിൽ ലഭിക്കാൻ പോകുക. വ്യാഴപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയും സൽക്കർമ്മ പ്രവൃത്തികളിലൂടെയും നിങ്ങൾക്ക് ഗുണഫലങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി വീഡിയോ ഷെയർ ചെയ്യൂ.